ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പേര് ഷീബ അശോകൻ. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നും വരുന്നു. ആദ്യം ഞാൻ എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കുറച്ച് രണ്ട് വർഷം കൊണ്ട് എൻ്റെ വയറിന് ഒരു ചെറിയൊരു വലിപ്പം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് എന്നെ എൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരുമൊക്കെ എന്നെ കളിയാക്കി തുടങ്ങിയായിരുന്നു. എനിക്ക് എത്ര ആറ് മാസമാണോ ഏഴ് മാസമാണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ആദ്യമൊക്കെ ഞാനതൊരു തമാശ രീതിയിലായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എല്ലാവരും ഇങ്ങനെ സ്ഥിരമായിട്ട് എല്ലാവരും എന്നെ കളിയാക്കി തുടങ്ങിയപ്പോൾ എനിക്കും വിഷമം തോന്നി. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, എൻ്റെ വയറ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിപ്പം തോന്നിക്കുന്നത്? എന്തെങ്കിലും അസുഖം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അമ്മ ഇത് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അതുവരെ എനിക്ക് മറ്റ് അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും കളിയാക്കുന്ന ഒരു വിഷമമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിന് വേദനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കൊല്ലത്ത് ഇ എസ് എൽ ഹോസ്പിറ്റലിൽ പോയി. ആദ്യം ഞാൻ ഗൈനക്കിനെയായിരുന്നു കാണിച്ചത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കൊണ്ടത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, എന്തായാലും സർജനെ കൂടെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ സർജനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡിൻ്റെ റിസ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടെ കാണട്ടെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് യൂറോളജി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ യൂറോളജിയെ കൊണ്ട് കാണിച്ചപ്പോൾ ഈ റിസൾട്ടെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു ഞാനൊരു സ്കാനിങ്ങിനെ കുറിച്ച് തരാം, അപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കൂടെ നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ്ങിനെ കുറിച്ച് തന്നു. പിറ്റേ ദിവസം ഞങ്ങൾ അസീസിയെ പോയി സ്കാനിങ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് തൊട്ടടുത്ത ദിവസമാണ് കിട്ടിയത്. റിസൾട്ട് കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇടത് സൈഡിലെ കിഡ്നിക്ക് ഒരു സിസ്റ്റമുണ്ട്, അത് പത്ത് സെൻറ്റിമീറ്റർ വളർച്ചയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ ഇന്നും നാളെയൊന്നും ചെയ്യണമെന്നല്ല ഡോക്ടർ പറയുന്നത്, എപ്പോഴായാലും ഓപ്പറേഷൻ വേണം. അപ്പം ഞാൻ ഡോക്ടറെ ചോദിച്ചു, ഡോക്ടറെ അത് ഇവിടെ ചെയ്യുമോ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇ എസ് ഐയിൽ അതിൻ്റെ ഫെസിലിറ്റീസ് ഇല്ലാത്തത് കാരണം ഒന്നുകിൽ ആലപ്പുഴ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് അവർ റെഫർ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ മക്കളും ഹസ്ബൻഡും പറഞ്ഞു എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല, നമുക്ക് ഒരു ദിവസത്തേക്ക് മുന്നേ പോയെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അവർ ഓപ്പറേഷൻ ചെയ്യത്തില്ല, അവിടെ ചെന്ന് നേരത്തെ നമ്മൾ ഡേറ്റ് ഇടിയിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മെഡിക്കൽ കോളേജിൽ ഡേറ്റ് ഇട്ട് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ യൂറോളജിയെ കാണിച്ചു. ഡോക്ടർ ഈ റിസൾട്ടുകളെല്ലാം നോക്കിയിട്ട് പറഞ്ഞു അത് വയറ്റിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെതാണ്, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, അപ്പോൾ അന്ന് തന്നെ അത് വെള്ളം കുത്തിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ കേട്ടപ്പോൾ ഒരു പേടിയായിരുന്നു. പിന്നെ രണ്ട് മണിയായപ്പോഴത്തേക്ക് പിന്നെ തിയേറ്ററിൽ കയറ്റി. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ ചോദിച്ചു, ഡോക്ടർ വെള്ളം കുത്തിയെടുക്കുന്നതിന് തിയേറ്ററിൽ കയറ്റുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അത് ചെയ്യണമെങ്കിൽ തന്നെ ആയാലും നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു മാസം കഴിയുമ്പോൾ ചെക്കപ്പിന് വന്നാൽ മതിയെന്ന് പറഞ്ഞ്, ഇന്ന് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മുതൽ വേദന കൂടിയപ്പോൾ കൂടി. അങ്ങനെ അന്ന് രാത്രി മുഴുവൻ വേദനയായിരുന്നു. അന്ന് അഡ്മിറ്റായി. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു കുറവില്ലെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. മാതാവിൻ്റെ കാശ് രൂപം ഞാൻ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് മാതാവിൻ്റെ തൈലം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിലൊക്കെ പുരട്ടി. എന്തായാലും നേരം വെളുത്തപ്പോഴത്തേക്ക് എനിക്ക് വേദന മാറി. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പൊക്കോ, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിന് വന്നാൽ മതിയെന്ന് പറഞ്ഞ്. മറ്റേ ഇതിൻ്റെ ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വന്ന് കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇപ്പോൾ ആറ് മാസമായി, ഇതുവരെ അസ്വസ്ഥതയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട് എൻ്റെ വയറിന് വലിപ്പം കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ ഞാൻ മാതാവിന് യേശുവിന് ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോന് ഇവിടെ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് ട്രെയി ട്രെയിനിയായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. അപ്പോൾ ഞാൻ ട്രെയിനിയായിട്ട് ഇൻ്റർവ്യൂവിന് മോ മോൻ പങ്കെടുക്കാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എങ്ങനെ പോകും, എനിക്ക് പേടിയാവുന്നു, അവിടെ എന്തൊക്കെയായിരിക്കും ചോദിക്കുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ വിഷമിക്കേണ്ട, മാതാവിൻ്റെ കാശ് രൂപം നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ചു, ഉപ്പും കൊടുത്ത് തേനും ഒക്കെ കൊടുത്തിട്ടാണ് വിട്ടത്. അപ്പോൾ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മുപ്പത്തിയാറ് പേരാണ് അന്ന് ഇൻ്റർവ്യൂവിന് വന്നത്. ആറ് പേരെയാണ് സെലക്ട് ചെയ്തത്. അതിലൊന്നാമത് മോൻ്റെ പേരാണ്. അവർ ഉച്ചയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് മോൻ സെലക്ട് ആയിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ഒരാഴ്ചക്കകത്ത് വെച്ച് വിളിച്ച് പറയുമെന്ന് പറഞ്ഞ്. പക്ഷേ ഈ ഒരാഴ്ചയാണെങ്കിൽ അവിടെ നിന്ന് വിളി വരാഞ്ഞപ്പോൾ മോന് ചോദിച്ചു, അമ്മ വിളിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിക്കും മോനെ, അവർ ഒരാഴ്ചയല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴും വിളിക്കാഞ്ഞപ്പോൾ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എന്തായാലും എവിടെ കൃപാസനത്തിൽ പോയി അച്ഛനെ ഒന്ന് കാണാം, അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. വെളുപ്പിനെ ഞങ്ങളിവിടെ വന്ന് ടോക്കൺ എടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ എട്ടര മുക്കാൽ വരെ ഇവിടെ നിന്ന് ടോക്കൺ എടുക്കാനായിട്ട് ഫ്രണ്ട് വന്നപ്പം ബ്രദർ പറഞ്ഞു, ഇതിപ്പം നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ ഉള്ളൂ, ഒരു പ്രാവശ്യമെങ്കിലും പുതുക്കാത്തവർക്ക് അച്ഛനെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ ഡിസംബറിലാണ് ഉടമ്പടി എടുത്തത്, ഫെബ്രുവരിയിലാണ് ഞാൻ അച്ഛനെ കാണാൻ വരുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അപ്പം മോനും അങ്ങ് വിഷമമായി പോയി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളും എന്നോട് പറഞ്ഞു, ഇനി വിഷമിക്കണ്ട, മാതാവിൻ്റെ കൂടെ ചെന്ന് നീ പറ, വിഷമങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോനും കൂടെ ഇവിടെ വന്ന് അമ്മയുടെ ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അവിടെ കൗണ്ടറിൽ ചെന്നിട്ട് തിരി വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുമായിരുന്നു. അപ്പോൾ ക്യൂ നിന്നപ്പം പോസ്റ്റ്മാൻ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി മോൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാനും മോനും കൂടെ തിരിച്ച് വിഷമമുണ്ട് സങ്കടമുണ്ട്. അങ്ങനെ ഞാനും മോനും കൂടെ ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് അപ്പോൾ പിറ്റേ ദിവസം ഒന്നാം തീയതി അവന് ജോയിൻ ചെയ്യേണ്ടതാണ്. പന്ത്രണ്ടേ മുക്കാലിനാണ് പോസ്റ്റിനോട് വിളിച്ച് പറയുന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരെയും വിളിച്ച് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു വിഷമിക്കേണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ളൊരു പോസ്റ്റ്മാനായിരുന്നു, അപ്പോൾ വൈകിട്ട് അങ്ങ് ചെന്നാൽ മതി ചേച്ചി, ഞാൻ വീട്ടിൽ കൊണ്ട് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ പയ്യനെ വൈകിട്ട് വീട്ടിൽ കൊണ്ട് തന്നു, വാങ്ങിച്ചു. മോൻ പിറ്റേ ദിവസം തന്നെ പോയി ജോയിൻ ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. മൂന്നാമതെന്ന് വെച്ചാൽ എൻ്റെ അണ്ണനെ ഗൾഫിൽ കോവിഡിന് മുന്നേ ഗൾഫിൽ പോയിട്ട് വന്നതാണ്. പിന്നെ പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി പോകാൻ പറ്റില്ലെന്ന് ആൾ വിചാരിച്ചതാണ്. ഇപ്പം ഓണത്തിന് മുന്നേ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇതുപോലെ അവിടെ പോ ചാൻസ് ഉണ്ട് വരുന്നുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അണ്ണൻ പറയും എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. ഞങ്ങൾക്ക് കുറച്ച് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അണ്ണൻ പറയും എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം വരാമെന്ന് പറഞ്ഞു. അത് ഒരിക്കലും പോകില്ല എന്ന് വിചാരം, ഇനി നടക്കത്തില്ലെന്ന് വിചാരിച്ച കാര്യമാണ് മാതാവ് ഞങ്ങൾക്കത് സാധിച്ചു തന്നത്. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇപ്പോൾ രണ്ട് മാസമായി ആൾ പോയിട്ട്. പിന്നെ എൻ്റെ സഹോദരനെ അമ്മയോടും അച്ഛനോടും പിണങ്ങി എട്ട് വർഷമായി ഭാര്യ വീട്ടിൽ താമസമായിട്ട്. ഇപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ച കാര്യമാണ്. മാതാവേ, അവൻ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ വീട്ടിലൊന്ന് വരണേ, അമ്മയുടെ അടുത്തൊന്ന് വരണേ എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. പലതവണ ഞാൻ അവനെ വിളിക്കുമ്പോഴെല്ലാം അവൻ പറയും ഞാൻ വരത്തില്ല വരത്തില്ലെന്നായിരുന്നു പറഞ്ഞത്. ഇവിടെ ഉടമ്പടി വെച്ച് മൂന്നാമത്തെ നിയോഗം വരുന്നത്. അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് ഒരു നാലഞ്ച് മാസത്തിന് മുന്നേ ഒരു വയ്യായ്ക ഉണ്ടായി. അങ്ങനെ അവൻ ഹോസ്പിറ്റലിൽ വന്നു, അമ്മയെ കണ്ടു. ഇപ്പം ഓണത്തിന് വീട്ടിൽ വന്നിപ്പോൾ രണ്ട് മൂന്ന് തവണ അവന് ഫാമിലിയായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് അമ്മയ്ക്ക് നന്ദിയുണ്ട്. ഞങ്ങൾ കാരുണ്യ പിന്നെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ വെളുപ്പിനത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ ജപമാല ചൊല്ലും. ജപമാല ചൊല്ലിയിട്ട് ഞാൻ യേശുവിനോട് പറയും, യേശുവേ എനിക്ക് മാതാവേ എനിക്ക് ഒത്തിരി ബാധ്യതകളുണ്ട്, എൻ്റെ ബാധ്യതകൾക്കെല്ലാം ഒരു പരിഹാരം കാണിച്ചു തരണേ യേശുവിന്, ഈ ഭൂമിയിൽ അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞാൻ എല്ലാ ദിവസവും ഞാൻ വെളുപ്പിനെയും വൈകിട്ടും എനിക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ ആ ഒരു വചനം എപ്പോഴും എൻ്റെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ഞാൻ നടക്കും. ഞാൻ എവിടെ പോയാലും എവിടെ ഇരുന്നാലും എൻ്റെ മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നമ്മൾ ഉടമ്പടിയിലിരിക്കുമ്പോൾ എല്ലാ ബുധനാഴ്ചയും അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഒരു ഒരു ദിവസത്തെ ഉപവാസം എടുക്കും. അപ്പോൾ ആദ്യത്തെ ഉപ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഉപവാസം എടുത്തെങ്കിലും എനിക്കത് അത്ര അതങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ അടുത്ത പ്രാവശ്യത്തെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ആ തൊണ്ണൂറ് ദിവസം ഞാൻ ഒരു നേരത്തെ ഉപവാസത്തോടു കൂടി തന്നെ ഞാൻ എടുക്കണം, എനിക്കതിന് മാതാവ് എനിക്ക് കൃപ തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഞാൻ ഈ ഒരു ദിവസത്തെ ഞാൻ ഉപവാസം എടുത്താൽ പോലും എനിക്ക് മൈഗ്രെയിൻ ഉള്ളത് കാരണം ഞാൻ ഒരു പാരസെറ്റമോളെങ്കിലും കഴിച്ചിട്ടായിരിക്കും ഞാൻ വെളുപ്പിനെ ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ടാണ് ഞാൻ ഉപവാസം എടുക്കുന്നത്. പിന്നെ ഞാൻ കഴിക്കത്തില്ല. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, നിനക്ക് എപ്പോഴും തലവേദന വരുന്ന ആൾ നീ എങ്ങനെ ഒരു നേരത്തെ ഉപവാസത്തോടു കൂടി തൊണ്ണൂറ് ദിവസം എടുക്കും?
അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് അതിനൊരു കൃപ നമുക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ തൊണ്ണൂറ് ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ എനിക്ക് ഒരു നേരത്തെ ഉപവാസത്തോടു കൂടി എടുക്കാൻ മാതാവ് എനിക്കതിന് കൃപ തന്നു. അതിനൊരുപാട് നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ കൃപാസനത്തിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ പത്ത് നാൽപ്പത് പേരുള്ളൊരു ഗ്രൂപ്പാണ്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ഒരു നേരത്തെ ആഹാരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പത്രം ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാവരും കൂടി പാവപ്പെട്ട അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു രോഗികൾക്ക് ഞങ്ങളെ കൊണ്ടൊക്കുന്ന ഞങ്ങളൊരു ധനസഹായം ഇക്കഴിഞ്ഞ ഈ മാസം വരെ ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും മാതാവിനോട് ഈശോയ്ക്ക് നന്ദി പറയുന്നു.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുവാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്ത് ചോദിച്ചാലും, എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഷീബ അശോകൻ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും ആ രോഗം ഡയഗ്നോസ് ചെയ്യാൻ തന്നെ സാധിക്കുന്നില്ലായിരുന്നു. അതാണ് നമുക്ക് മനസ്സിലാകുന്നത് സാക്ഷ്യത്തിൽ നിന്ന്. പിന്നീട് അതെങ്ങനെ ഡയഗ്നോസ് ചെയ്തെന്നും അതിനുശേഷം പിൻ തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. പിന്നീട് തനിക്ക് അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് താൻ ഉള്ളതെന്നും അതുപോലെ മറ്റ് ഓരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. തൻ്റെ മകൻ്റെ ജോലി കാര്യം, ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സഹോദരൻ്റെ സഹോദരനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ മകൾ പറഞ്ഞു. എല്ലാറ്റിലും ഉപരിയായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നു. അതായത് ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈശോയെയും അമ്മയെയും ഒക്കെ ഈ മക്കളെ വിളിക്കാൻ തുടങ്ങുന്നത് തന്നെ, പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. എന്നാൽ ചുരുങ്ങിയ നാൾ കൊണ്ട്, ഉടമ്പടിയുടെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ തന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ ഈശോയോട് ചോദിക്കും, ഓരോ ഒരു സംസാര രീതി തന്നെ അവിടെ രൂപപ്പെടുകയാണ്. അതാണ് നമുക്കിഷ്ടമുള്ളവരോട് നാം സംസാരിക്കും, അവരോട് സംസാരിക്കുവാൻ നാം സമയമെടുക്കും. അത് ഏത് സമയമെന്നില്ല, നാം അവർ അതിനു വേണ്ടിയിട്ട് നാം സമയം കണ്ടെത്തും. അപ്പോൾ ഇതൊക്കെ ഈ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ എങ്ങനെയാണ് അവരൊക്കെ അതിനു വേണ്ടിയിട്ട് കൂടുതൽ അവർക്കതിന് സാധിക്കുന്നത്? പിന്നീട് എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ തൊടുന്ന അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നത്? തനിക്ക് സാധ്യമല്ലാതിരുന്ന പല കാര്യങ്ങളുമാണ് തൻ്റെ ജീവിതത്തിൽ നടന്നത്. ഉടമ്പടിയെടുത്ത മക്കളെല്ലാവരും കൂടി ഇവർ തന്നെയാണ് അതിനൊക്കെ മുൻകൈ എടുക്കുക. അതായത് ഉടമ്പടി എടുത്ത അവർ അവിടെ തന്നെ ഒരു കൂട്ടായ്മയുണ്ടാക്കുന്നു. ഈ കരുനാഗപ്പള്ളി ഇവരുടെ പ്രദേശത്ത് ഒരു കൂട്ടായ്മയുണ്ടായിട്ട് വീണ്ടും അവർ തന്നെ അതെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യണം, രോഗികളുടെ അടുത്ത് നമ്മൾ എങ്ങനെ പോകണം, എങ്ങനെയാണ് അവരെ പോയി സന്ദർശിക്കേണ്ടത്, പൊതിച്ചോറ് കൊടുക്കുന്നത്, ഇതൊക്കെ ഈ മക്കൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യുക. അവർ തന്നെയാണ് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് തിരുവചനം പറയുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുവാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന്. ഈശോയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും ഈശോ ഉപേക്ഷിക്കില്ല. അതൊന്നു മാത്രമാണ് നമുക്ക് ഇവിടെ ഉടമ്പടി എടുക്കുന്ന മക്കളുടെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാവുക. ദൈവത്തെ പിതാവായിട്ട് സ്നേഹിക്കുവാൻ നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.